പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി വിദ്യാഭ്യാസ രംഗത്തെ അക്ഷയമുഗ്ധ നക്ഷത്രമായി നിലകൊള്ളുന്ന തോന്നയ്ക്കൽ ബ്ലൂ മൗണ്ട് പബ്ലിക് സ്കൂളിന്റെ 29-ാമത് വാർഷികം വർണോത്സവ് 2024 അരങ്ങേറി. സ്കൂൾ ചെയർമാൻ ശ്രീ കെ വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കേരളത്തിന്റെ ആദരണീയനായ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു. തദവസരത്തിൽ ചിറയിൻകീഴിന്റെ എംഎൽഎ ശ്രീ വി ശശി മുഖ്യ അതിഥിയായി എത്തിച്ചേർന്നു. സിനിമാ താരങ്ങളായ അനുശ്രീ, ദേവനന്ദ എന്നിവർ വിശിഷ്ട അതിഥികളായെത്തിയ യോഗത്തിൽ മുൻ കായിക വകുപ്പ് മന്ത്രി ഇ പി ജയരാജൻ സാന്നിധ്യമറിയിച്ചു.
ബ്ലൂ മൗണ്ട് പബ്ലിക് സ്കൂളിനെ സംബന്ധിച്ച് ഞാനൊരു ദീർഘപ്രസംഗത്തിലൂടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ടതില്ല. രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നവർക്കുമെല്ലാം സ്കൂളിന്റെ നല്ല പ്രവർത്തനങ്ങൾ, ഒരു സ്കൂളിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് എന്തെല്ലാം പ്രദാനം ചെയ്യാൻ കഴിയുമോ അതെല്ലാം നിർവഹിക്കുന്ന ആ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ടാണ് സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഇവിടെ വിശദമായി അവതരിപ്പിച്ചത്. പാഠ്യവിഷയങ്ങളെക്കാൾ കൂടുതൽ പാഠ്യേതര വിഷയങ്ങളിലെ പ്രായോഗിക പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രാപ്തമാക്കുന്നു എന്നുള്ളതാണ് ഈ സ്കൂളിനെ സംബന്ധിച്ച് ഏറ്റവും പ്രത്യേകതയുള്ള ഒന്നായി ഞാൻ കാണുന്നത്. റിസൾട്ടിന്റെ കാര്യത്തിൽ ഇവിടെ സൂചിപ്പിച്ചല്ലോ, 100% സബ്ജക്റ്റുകൾക്കെല്ലാം 100% മാർക്ക് നേടിയ നിരവധി വിദ്യാർത്ഥികൾ വിവിധ സബ്ജക്റ്റുകളിൽ, വിവിധ വിഷയങ്ങളിൽ. അതുപോലെ സിബിഎസ്ഇ റിസൾട്ടിൽ 100% റിസൾട്ട് എപ്പോഴും കൈവരിക്കുന്ന തരത്തിൽ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെയെല്ലാം നമ്മുടെ ജില്ലയിലും കേരളത്തിലെയും ഒരു മാതൃകാ വിദ്യാലയമാണ് ഈ ബ്ലൂ മൗണ്ട് പബ്ലിക് സ്കൂൾ എന്ന് പറയുന്നതിൽ എനിക്ക് വളരെ വളരെ അഭിമാനമുണ്ട്.
എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഒരു ചടങ്ങിന് നിങ്ങളെല്ലാവരും സന്തോഷത്തിലുള്ള ഈ ഒരു 29th anniversary celebration ഒരു പാർട്ടാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം. കാരണം ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളുടെയും ദിവസമായിരിക്കാം ഇന്ന്. കാരണം സ്കൂൾ ലൈഫ് അല്ലെങ്കിൽ കലാലയ ജീവിതം എന്ന് പറയുന്നതായിരിക്കും ഒരു പക്ഷേ ലൈഫിലെ ഏറ്റവും വലിയ കാര്യം അതൊരു പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവില്ല, കുറച്ചും കൂടെ ഏജ് കഴിയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഈ സമയത്ത് ഒരു പക്ഷെ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ മതി എന്നായിരിക്കും ചിലപ്പം വിചാരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞ് വലിയ കുട്ടികളാകുമ്പോൾ ഒരു പക്ഷെ നിങ്ങൾ ആലോചിക്കും, അന്നത്തെ പോലെ കുട്ടികൾ ആയാൽ മതിയായിരുന്നു. കാരണം ഞങ്ങളൊക്കെ ഒരു പക്ഷെ റിയലൈസ് ചെയ്യുന്ന ഒരു കാര്യമാണ് അന്നത്തെ സ്കൂൾ കാലഘട്ടവും സ്കൂളിൽ പോയ മെമ്മറീസ് ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചതും പ്രോജക്റ്റ് തയ്യാറാക്കിയതും ഒക്കെ തന്നെയായിരിക്കും പിന്നീട് ആലോചിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ മെമ്മറീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് തന്നെ അത് എൻജോയ് ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ പഠിച്ച സമയത്തിനേക്കാട്ടിലും ഒരുപാട് ആർട്സിനും അല്ലെങ്കിൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനൊക്കെ ചാൻസസ് ഉള്ള അല്ലെങ്കിൽ സ്കോപ്പുള്ള, അതിനൊരുപാട് സപ്പോർട്ട് ചെയ്യുന്ന പേരൻസും ടീച്ചേഴ്സും സ്കൂളിൽ അതിനുള്ള എന്താ ഈ പറയുന്ന പോലെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സ്കോപ്പാണ് ഇപ്പോഴത്തെ കുട്ടികൾക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഒക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യുക, പഠിക്കണം. പക്ഷെ ഞാൻ എന്നാലും സ്കൂളിൽ പോകുമ്പോൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, പഠിക്കുക മാത്രമല്ല ബാക്കി സൈഡിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണോ, എല്ലാവർക്കും ചിലപ്പോൾ മേ ബി എല്ലാവരെയും പോലെ പഠിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. സോ എന്താണോ നമുക്കുള്ള ആ ഒരു എക്സ്ട്രാ സ്കിൽ എന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ എപ്പോഴും അതിനെ ഇംപ്രവൈസ് ചെയ്യാൻ ശ്രമിക്കണം. അല്ലാണ്ട് എപ്പോഴും പഠിച്ചുകൊണ്ട് മാത്രം ഇരിക്കരുതെന്നുള്ളത് ഞാൻ എപ്പോഴും എൻ്റെ സൈഡിൽ നിന്ന് പറയുന്ന ഒരു കാര്യമാണ്. നിങ്ങളെ നല്ല വഴി കാണിച്ചു തരാൻ പേരൻസും അതുപോലെ തന്നെ സെക്കൻഡ് പേരൻസ് ആയിട്ട് ടീച്ചേഴ്സും ഒക്കെയുള്ള ഒരു നല്ല കാലം. സോ ഓരോ മൊമെൻറ്റ്സും നിങ്ങൾ എൻജോയ് ചെയ്ത് ജീവിക്കുക. ഈശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും തരട്ടെ. ഒരുപാട് സന്തോഷം ഈ ഒരു ബ്ലൂ മൗണ്ട് പബ്ലിക് സ്കൂളിൻ്റെ ഈ ഒരു സെലിബ്രേഷന് ഇന്നത്തേക്ക് എന്നെ ക്ഷണിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാ ടീച്ചേഴ്സിനോടും അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിൻ്റെ എല്ലാ ഭാരവാഹികളോടും അതുപോലെ തന്നെ എന്നെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്ത മനുഷ്യനോടൊക്കെയുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും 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 കാണട്ടെ. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ആണെങ്കിലും ഞങ്ങൾക്ക് വേണം. എത്ര വലിയ നടിയാണെന്നും നടനാണെന്നൊക്കെ പറഞ്ഞാലും നിങ്ങൾ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇതുപോലെ തന്നെ സപ്പോർട്ട് തരിക, പ്രാർത്ഥന ഉണ്ടാവണം, അനുഗ്രഹിക്കുക. ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ. വീണ്ടും കാണാം. Thank you so much.
My dear friends of Blue Mount Public School who are here to celebrate their 29th annual day, Varnotsav 2024. Myself, Devananda Jibin, 5th standard student of Rajagiri Public School, Kalamassery, who is extremely honored to be a part of this wonderful program. നിങ്ങളെല്ലാവരും മാളികപ്പുറം, നെയ്മർ 2018 എന്ന സിനിമകളിലൂടെ എനിക്ക് തന്ന സ്നേഹത്തിന് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ബാക്കി വിശേഷങ്ങളെല്ലാം എൻ്റെ ഇൻസ്റ്റഗ്രാം പേജായ ദേവനന്ദ മാളികപ്പുറത്തിലൂടെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. Thank you.
തീർച്ചയായും 87-ലെ വിദ്യാഭ്യാസ നയം കേരളത്തെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ ഒന്നാം സ്ഥാനത്ത് അന്നും ഇന്നും കേരളമാണ്. അന്ന് മാത്രമല്ല, മലയാളി വിശ്വപൗരനായി. മലയാളി വിശ്വപൗരനായി എന്ന് പറയുമ്പോൾ നിങ്ങൾ ലോകത്ത് എവിടെ ചെന്നാലും അവരുടെ മലയാളിയെ കാണാം. എന്തുകൊണ്ടാണ്? ഇവിടെ പഠിക്കാൻ ഉള്ള അവസരമുണ്ടായി. വിദ്യാഭ്യാസം എന്നത് നമ്മുടെ കരുത്താണ്. വിദ്യാഭ്യാസമുള്ള സമൂഹത്തിന് മാത്രമേ വിജയിക്കാൻ കഴിയൂ, മുന്നേറാൻ കഴിയൂ എന്ന് നമ്മൾ കണ്ടതാണ്.